തൃശൂർ പൂരം പ്രതിസന്ധിയിലാക്കിയതായി ആരോപണമുയർന്ന കമ്മിഷണർ അങ്കിത് അശോകനെ മാറ്റാനുള്ള സർക്കാർ നീക്കം പത്തു ദിവസം കഴിഞ്ഞിട്ടും നടപ്പായില്ല. പ്രതിസന്ധി സംബന്ധിച്ച റിപ്പോർട്ടും ഇതുവരെ പുറത്തുവന്നില്ല. ഒരാഴ്ചയ്ക്കുള്ളിൽ റിപ്പോർട്ട് സമർപ്പിക്കണമെന്ന് മുഖ്യമന്ത്രിയാണ് അന്ന് ആവശ്യപ്പെട്ടിരുന്നത്. ഈ റിപ്പോർട്ട് ഉൾപ്പെടെ ഇതു സംബന്ധിച്ച ഒരു ആശയവിനിമയവും പൂരം സംഘാടകർക്ക് ലഭിച്ചിട്ടുമില്ല. പെരുമാറ്റച്ചട്ടം നിലനിൽക്കുന്നതാണ് മാറ്റം വൈകുന്നതെന്ന് പറയുന്നുണ്ടെങ്കിലും വോട്ടെടുപ്പ് കഴിഞ്ഞ് നാല് ദിവസം കഴിഞ്ഞിട്ടും നടപടിയുണ്ടായില്ലെന്നത് വിമർശനത്തിനിടയാക്കുന്നുണ്ട്. അനാവശ്യ നിയന്ത്രണങ്ങളും റോഡ് തടയലുമാണ് പൂരദിവസം പ്രശ്നങ്ങളുണ്ടാക്കിയത്. പത്തൊൻപതിന് രാത്രിയിലുണ്ടായ പ്രശ്നത്തെ തുടർന്ന് തിരുവമ്പാടി രാത്രി പഞ്ചവാദ്യം നിർത്തിവച്ചിരുന്നു. ഗോപുരങ്ങളിലെ ദീപാലങ്കാരം അണയ്ക്കുകയും ചെയ്തു. ചർച്ചകൾക്കൊടുവിൽ പുലർച്ചെയോടെയാണ് പരിഹാരമുണ്ടായത്. കമ്മീഷണറെ മാറ്റിയില്ലെന്ന് മാത്രമല്ല, പൂരത്തിലെ നിയന്ത്രണങ്ങൾ എങ്ങനെ വേണമെന്നത് സംബന്ധിച്ച ചർച്ചകൾ നിലയ്ക്കുകയും ചെയ്തു. കമ്മീഷണർക്കെതിരെയുള്ള നടപടി നടപ്പാക്കാത്തതിൽ പൂരപ്രേമികൾക്കിടയിലും പോലീസ് സേനയിലും ഒരുപോലെ അമർഷം ഉണ്ടാക്കുന്നുണ്ട്. പൂരസമൂഹവുമായുള്ള പോലീസിന്റെ ബന്ധം കമ്മീഷണറുടെ അനാവശ്യ നിയന്ത്രണങ്ങൾ തകർത്തുവെന്നാണ് സേനയ്ക്കുള്ളിലെ വിമർശനം. കമ്മീഷണറുടെ തീരുമാനങ്ങൾ നടപ്പാക്കിയതിലൂടെ മറ്റുദ്യോഗസ്ഥർ പഴികേൽക്കേണ്ടി വന്നു. എ സി പിമാർ പറഞ്ഞതൊന്നും ചെവികൊള്ളാതെയാണ് പൂരത്തിന് അനാവശ്യ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയത്.